ലോകമെമ്പാടുമുള്ള സിനിമാ പ്രേമികളായ മലയാളികൾ ഏറ്റവും കൂടുതൽ കാണാൻ ആഗ്രഹിച്ചൊരു സിനിമയാണ് മാർച്ച് ഇരുപത്തിയേഴിന് റിലീസായത്. അതെ, Prithviraj സംവിധാനം ചെയ്ത് നമ്മുടെ Lalettan പ്രധാന വേഷത്തിലെത്തിയ ബ്രഹ്മാണ്ഡ മൾട്ടി സ്റ്റാർ സിനിമ Empuraan. പ്രേക്ഷകർ വളരെ പ്രതീക്ഷയോടെയും ആകാംക്ഷയോടെയും കൂടി കാണാൻ കാത്തിരുന്നൊരു സിനിമ കൂടിയാണ് Empuraan. അതിന്റെ ഏറ്റവും വലിയ തെളിവാണ് സിനിമയ്ക്ക് ലഭിച്ച പ്രീ സെയിൽ ബുക്കിംഗും ഫസ്റ്റ് ഡേയിൽ നമ്മൾ തിയേറ്ററുകളിൽ കണ്ട ജനത്തിരക്കും. എന്നാൽ ആദ്യ ഷോയ്ക്ക് ശേഷം സിനിമയ്ക്ക് മിക്സഡ് അഭിപ്രായമാണ് എല്ലായിടത്തു നിന്നും വന്നത്. ചിലർക്ക് സിനിമ വളരെയധികം ഇഷ്ടപ്പെട്ടു, ചിലർക്ക് എബോ ആവറേജ് അനുഭവവും ചിലർക്ക് ആവറേജ് അനുഭവമായിരുന്നു സിനിമ. പക്ഷേ സിനിമ ഒട്ടും കൊള്ളില്ല എന്ന ഒരു അഭിപ്രായം എവിടെ നിന്നും വന്നിട്ടില്ല. പക്ഷേ സിനിമയ്ക്ക് അതിഗംഭീരമായ ഡീഗ്രേഡിംഗ് ആണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ആരാണ് സിനിമയെ കൂടുതലായും ഡീഗ്രേഡ് ചെയ്യുന്നത് എന്ന് youtube ഉൾപ്പെടെയുള്ള പല സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളും നോക്കിയപ്പോൾ ചില പ്രത്യേക രാഷ്ട്രീയമുള്ളവരാണ് Empuraan എ കൂടുതലായും ഡീഗ്രേഡ് ചെയ്യുന്നത് എന്നാണ് മനസ്സിലായത്. അതിനുള്ള പ്രധാന കാരണവും സിനിമയിൽ പറഞ്ഞിരിക്കുന്ന രാഷ്ട്രീയം തന്നെയാണ്. ഇതുവരെ ഒരു സിനിമാക്കാരനും പറയാൻ മടിച്ച അല്ലെങ്കിൽ പറയാൻ പേടിച്ച ഒരു കാര്യമാണ് muraligopy എന്ന തിരക്കഥാകൃത്ത് എഴുതി Prithviraj എന്ന ബ്രില്യൻ ഡയറക്ടർ സംവിധാനം ചെയ്ത് മലയാളത്തിന്റെ സ്വന്തം Lalettan അഭിനയിച്ച Empuraan എന്ന സിനിമയിൽ കൂടി പറഞ്ഞത്. അതുകൊണ്ട് തന്നെയാണ് സിനിമയുടെ ആദ്യ ഷോയ്ക്ക് ശേഷവും ഇപ്പോഴും Murali ഗോപിക്കും Prithviraj ഇനുമെതിരെ അസഭ്യ പ്രചരണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. തുറന്നു പറഞ്ഞാൽ അന്ന് ഗുജറാത്ത് കലാപം നടത്തി ഇന്ത്യയെ ലോകത്തിന് മുന്നിൽ തലകുനിച്ച രാഷ്ട്രീയ മത തീവ്രവാദ ഗ്രൂപ്പുകളാണ് ഇപ്പോൾ Empuraan എ പ്രധാനമായും ഡീഗ്രേഡ് ചെയ്യുന്നത്. Empuraan ഇൽ ഗുജറാത്ത് കലാപത്തെക്കുറിച്ച് വ്യക്തമായി കാണിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം നടന്ന ചാനൽ ചർച്ചകളിലും ഈ ഒരു കാര്യം തന്നെയായിരുന്നു പ്രധാന ചർച്ചാ വിഷയവും. Kerala Story എന്ന സിനിമ കണ്ട് കൈയടിച്ചവർ എന്തിനാണ് Empuraan കാണുമ്പോൾ അസ്വസ്ഥരാകുന്നത് എന്ന് മനസ്സിലാകുന്നില്ല. അഡ്വാൻസ് ബുക്കിംഗ് നടത്തിയ പലരും, പ്രത്യേകിച്ച് ഈ സിനിമയിൽ പറഞ്ഞിരിക്കുന്ന രാഷ്ട്രീയം കാരണം കുരുപൊട്ടിയ പലരും Empuraan ന്റെ ടിക്കറ്റ് ക്യാൻസൽ ചെയ്തതിന്റെ സ്ക്രീൻഷോട്ടുകൾ സോഷ്യൽ മീഡിയയിൽ കൂടി പ്രചരിപ്പിച്ച് ഹേറ്റ് ക്യാമ്പയിൻ വരെ നടത്തുന്നുണ്ട്. Empuraan സിനിമയുടെ റിലീസിന്റെ ആദ്യ ഷോ തുടങ്ങുന്നതിന് മുമ്പ് വരെ Empuraan എ ഉയർത്തിപ്പിടിച്ച് അനുകൂലിച്ച് നടന്നവരാണ് ആദ്യ ഷോയ്ക്ക് ശേഷം കൂടുതലായും സിനിമയ്ക്കെതിരെ വ്യാജ പ്രചരണം തുടങ്ങിയതും. അല്ലാതെ സിനിമയെ ഡീഗ്രേഡ് ചെയ്യുന്നത് ഒരു പ്രത്യേക നടന്റെ ഫാൻസ് ഒന്നുമല്ല, മമ്മൂട്ടി ഫാൻസാണ് Empuraan എ ഡീഗ്രേഡ് ചെയ്യുന്നത് എന്ന് ചില ഫേസ്ബുക്ക് പേജുകളും ചില youtube ചാനലുകളും പറഞ്ഞു നടക്കുന്നുണ്ട്. പക്ഷേ യഥാർത്ഥ സംഭവം എന്താണെന്ന് ബുദ്ധിയുള്ളവർക്ക് മനസ്സിലായി കാണുമല്ലോ. ഇതൊന്നും കൂടാതെ സിനിമയുടെ വ്യാജ പതിപ്പും ആദ്യ ദിവസം തന്നെ പുറത്തു വന്നിട്ടുണ്ട് എന്നാണ് അറിഞ്ഞത്. സിനിമയുടെ പ്രദർശനത്തിന് ശേഷം തിയേറ്ററുകളിൽ നിന്ന് ഓഡിയൻസ് പറഞ്ഞ മോശമായതും അല്ലാത്തതുമായ റിവ്യൂ വെച്ച ട്രോൾ വീഡിയോ വരെ വന്നിട്ടുണ്ട്. അതൊന്നും ഉണ്ടാക്കിയത് മമ്മൂട്ടി ഫാൻസ് എന്നല്ല, ഒരു നടന്റെയും ഫാൻസ് അല്ല. Mohanlal ഇന്റെ ഒരു സിനിമയ്ക്ക് മോശം അഭിപ്രായം വന്നാൽ അത് മറ്റു നടന്മാരുടെ ഫാൻസിന്റെ തോളത്ത് കയറുന്നത് നല്ലതല്ല. Lalettan സിനിമയ്ക്ക് മോശം അഭിപ്രായം വന്നാലോ പരാജയപ്പെട്ടാലോ കൂടുതലായും പഴി കേൾക്കേണ്ടി വരുന്നത് മമ്മൂട്ടി ഫാൻസാണ്. അതൊരു മറയായി കൊണ്ട് നടക്കുകയാണ് പലരും. പക്ഷേ Empuraan എ ആരൊക്കെ ഡീഗ്രേഡ് ചെയ്താലും സിനിമയ്ക്ക് ഇപ്പോഴും നല്ലൊരു ബുക്കിംഗ് തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കൂടാതെ സിനിമയ്ക്ക് ആദ്യ ദിവസം റെക്കോർഡ് കളക്ഷനുമാണ് കിട്ടിയിരിക്കുന്നത്. സിനിമ ആദ്യ ദിവസം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് പതിനഞ്ച് കോടിക്ക് മുകളിൽ കളക്ഷൻ നേടി എന്നാണ് അറിയുവാൻ സാധിച്ചത്. സിനിമയുടെ ആദ്യ ദിവസത്തെ world wide box office collection അറുപത്തഞ്ച് കോടി റേഞ്ചിൽ ഉണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ വന്നിരിക്കുന്നത്.
പല സിനിമകളും നാലും അഞ്ചും ആറും ദിവസം കൊണ്ട് നേടുന്ന കളക്ഷനാണ് Empuraan വെറും ഇരുപത്തിനാല് മണിക്കൂറുകൾ കൊണ്ട് നേടിയെടുത്തിരിക്കുന്നത്. ഇതിന്റെയൊക്കെ അർത്ഥം ഡിഗ്രേഡിംഗ് ഏറ്റില്ല എന്ന് തന്നെയാണ്. വരും ദിവസങ്ങളിൽ Empuraan ന്റെ അവസ്ഥ എന്താണെന്ന് കണ്ടറിയാം. ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന കാര്യത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. പുതിയ സിനിമാ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നമ്മുടെ കൊച്ചു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും റിക്വസ്റ്റ് ചെയ്യുകയാണ്.